അഞ്ചക്കമുള്ള എത്ര സംഖ്യകളുണ്ട്? അഞ്ചക്ക സംഖ്യകൾ എത്ര ഉണ്ടെന്നാണ് കാണേണ്ടത്. നമുക്ക് ആദ്യം അഞ്ചക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ കാണുക, അഞ്ചക്കമുള്ള ഏറ്റവും വലിയ സംഖ്യ കാണുക. ഇത് മുതൽക്ക് ഇതുവരെ എത്ര ഉണ്ടെന്ന് നോക്കിയാൽ മതി. അപ്പോൾ അഞ്ചക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ, അതായത് അഞ്ചക്കം എവിടുന്ന് തുടങ്ങണു? അഞ്ചക്കം തുടങ്ങുന്ന സംഖ്യ ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ ഒന്ന് എന്നിട്ട് നാല് പൂജ്യം ഇട്ടാൽ മതി, അതായത് പതിനായിരം. അപ്പോൾ അഞ്ചക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഒന്നിട്ടിട്ട് നാല് പൂജ്യം ഇടുക. ഇത് ആറക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യയാണെങ്കിൽ ഒന്നിട്ടിട്ട് അഞ്ച് പൂജ്യം. അപ്പോൾ എത്ര അക്കാണോ അതിനൊന്ന് കുറച്ചിട്ട് പൂജ്യം ഇട്ടാൽ മതി. ഒന്നിട്ടിട്ട് എത്ര അക്കാണോ അതിനേക്കാൾ ഒന്ന് കുറവായ പൂജ്യം ഇടുക. അപ്പോൾ അഞ്ചക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ ഒന്നിട്ട് നാല് പൂജ്യം, അതായത് പതിനായിരം. ഇനി അഞ്ചക്കമുള്ള ഏറ്റവും വലിയ സംഖ്യയെ അഞ്ചക്കമുള്ള ഏറ്റവും വലിയ സംഖ്യ പറഞ്ഞാൽ അഞ്ച് ഒമ്പത് ഇടുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അതായത് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ അഞ്ചക്കമുള്ള ഏറ്റവും വലിയ സംഖ്യ പറയുമ്പോൾ നമ്മൾ എന്തിടുക? അഞ്ചൊമ്പത്. നാലക്കമുള്ള ഏറ്റവും വലിയ സംഖ്യയാണെങ്കിൽ നാലൊമ്പത് ഇടുക. ആറക്കമുള്ള ഏറ്റവും വലിയ സംഖ്യയാണെങ്കിൽ ആറൊമ്പത് ഇടുക. അപ്പോൾ നമ്മൾ രണ്ടും കണ്ടുപിടിച്ചു. അഞ്ചക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യ പതിനായിരം, അഞ്ചക്കമുള്ള ഏറ്റവും വലിയ സംഖ്യ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ നമ്മളെന്ത് കാണണം? പതിനായിരം മുതൽക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെ എത്ര എണ്ണം ഉണ്ട്? പതിനായിരം മുതൽക്ക് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെ എത്ര എണ്ണം ഉണ്ട്? അത് കാണാൻ ഇതെന്ത് കുറയ്ക്കുക, അതായത് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നിന്ന് പതിനായിരം കുറയ്ക്കുക, പതിനായിരം കുറയ്ക്കുക, കുറയ്ക്കുമ്പോൾ ഒമ്പത് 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 എട്ട്, എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കിട്ടി. പോരാ, നമുക്കിതിൻ്റെ കൂടെ ഒന്നും കൂടി കൂട്ടണം. ഒന്ന് സ്ഥിരസംഖ്യയാണ്. അപ്പോൾ ഒരു എണ്ണൽ സംഖ്യ മുതൽക്ക് അടുത്ത എണ്ണൽ സംഖ്യ വരെ എത്ര ഉണ്ടെന്ന് നോക്കാൻ, ഒരു എണ്ണൽ സംഖ്യ മുതൽക്ക് അടുത്ത എണ്ണൽ സംഖ്യ വരെ എത്ര ഉണ്ടെന്ന് നോക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇത് വലുതെന്ന് ചെറുത് കുറച്ചിട്ട് ഒന്ന് കൂട്ടണം. ഇനി കൂട്ടുക, ഒന്ന് ഒമ്പത് പത്ത് ശിഷ്ടം ഒന്ന്, ഒന്ന് ഒമ്പത് പത്ത് ശിഷ്ടം ഒന്ന്, ഒന്ന് ഒമ്പത് പത്ത് ശിഷ്ടം ഒന്ന്, ഒന്ന് ഒമ്പത് പത്ത്, ഒന്ന് എട്ടും ഒമ്പത്. ഉത്തരം തൊണ്ണൂറായിരം.